പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനത്തിന് തുടക്കം കുറിച്ചുള്ള ഗവർണറുടെ പ്രസംഗം പലതും കൊണ്ടും പുതുമ നിറഞ്ഞതായി മാറിയിരിക്കുകയാണ്. ഗവർണറുടെ വരവും പോക്കും പോലും നിയമസഭയെയും കേരളത്തെ ആകമാനവും സ്തബ്ധരാക്കി. അറുപത്തിമൂന്ന് പേജുള്ള പ്രസംഗത്തിന്റെ അവസാനത്തിന്റെ ഭാഗമായ നൂറ്റി മുപ്പത്തിയാറാം ഭാഗം മാത്രമാണ് ഗവർണർ വായിച്ചത്. എല്ലാ നടപടികളും തീരാൻ സഭാരേഖ അനുസരിച്ച് ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡും മാത്രമാണെടുത്തത്. കേരളത്തിലെന്നല്ല, രാജ്യത്ത് തന്നെ നയപ്രഖ്യാപനത്തിനെടുക്കുന്ന ഏറ്റവും കുറഞ്ഞ സമയമാണിത്. നേരത്തെ ബീഹാർ സ്വദേശി രാം ദുലാരി സിൻഹയാണ് കേരളത്തിൽ കുറഞ്ഞ സമയമെടുത്ത് നയം പറഞ്ഞ ഗവർണർ. അവർ ആറു മിനിറ്റെടുത്തായിരുന്നു പ്രസംഗം പൂർത്തിയാക്കിയത്. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഗവർണറായിരുന്ന രാം ദുലാരി സിൻഹയെ വ്യക്തിപരമായി പോലും സഭയിൽ വിമർശിച്ചിരുന്നു. അവരുടെ വസ്ത്രധാരണം പോലും ആക്ഷേപിക്കപ്പെട്ടതാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണകക്ഷി നേതാക്കളും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങളായി തുടർന്നുവരുന്ന ഗവർണർ സർക്കാർ പോരിന്റെ ഒടുവിലത്തെ അധ്യായമാണ് നിയമസഭയിൽ കണ്ടത്. ചട്ടപ്രകാരം ഗവർണർ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് മറുപടി നൽകാൻ കൂട്ടാക്കാത്ത മുഖ്യമന്ത്രി പലപ്പോഴും ഗവർണറെ ഭീഷണിപ്പെടുത്തുന്ന വിധമാണ് സംസാരിച്ചിട്ടുള്ളത്. ഗവർണറും മുഖ്യമന്ത്രിയും കൊമ്പുകോർത്തുള്ള പെരുമാറ്റം കേരളീയരെ ആകമാനം ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഭരണഘടനാ ചുമതല എന്ന ബാധ്യത നിറവേറ്റുക എന്ന കാര്യം മാത്രമാണ് ഗവർണർ ഇന്നലെ ചെയ്തത്. നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യനീതി എന്നീ കാലാതീത മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാകാത്ത പൈതൃകത്തോടും നാം കാണിക്കുന്ന ബഹുമാനത്തിലും പരിഗണനയിലുമാണെന്നും നമുക്കോർക്കാം. ഇക്കാലമത്രയും നമ്മുടെ രാഷ്ട്രത്തെ സംഘടിതവും ശക്തവുമായി നിലനിർത്തിയത് സഹകരണ ഫെഡറലിസത്തിന്റെ അന്തസത്തയാണ്. ഈ അന്തസത്തയ്ക്ക് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പന്ഥാവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്തമുള്ള പ്രതിരോധശേഷിയുടെയും വർണ്ണക്കമ്പളം നെയ്തെടുക്കും. ജയ് ഹിന്ദ്. ഇത്രമാത്രമാണ് ഗവർണർ വായിച്ചത്. മറ്റ് നയങ്ങളൊന്നുമില്ലാതെ മയമില്ലാത്ത ശരീരഭാഷയും ഭരണമുന്നണിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കെ ബി ഗണേഷ് കുമാറിന്റെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങ് രാജ്ഭവനിൽ നടന്നപ്പോൾ മുഖ്യമന്ത്രിയുമായും മറ്റു മന്ത്രിമാരുമായും സംസാരിക്കാൻ ഗവർണർ തയ്യാറായില്ല. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി സംബന്ധിച്ച് റിപ്പോർട്ട് ഗവർണർ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ നൽകിയില്ല. പ്രധാനമന്ത്രി എത്തിയ ചടങ്ങിലും ഗവർണറുമായി മുഖ്യമന്ത്രിയും സംസാരിച്ചില്ല. കടുത്ത എതിർപ്പിലാണെന്ന് വ്യക്തമാക്കുന്നതായി ഗവർണറുടെ നിലപാട്. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കാര്യത്തിൽ നേരത്തെയും രണ്ടു തവണ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനെ വെട്ടിലാക്കിയിട്ടുണ്ട്.